നിങ്ങളെന്താ പറഞ്ഞേ? നിങ്ങളെ പേരെന്താന്നാ പറഞ്ഞേ?
നീലി.
എന്റെ പീലിന്നാണോ?
പീലിയല്ല മക്കളെ, നീലി.
ഏയ് കള്ളിയങ്കാട്ട് നീലി, അത് നിങ്ങളാ?
ഏയ്, അത് ഞാനല്ല, എന്റെ പേര് നീലി എന്നാണ്.
അപ്പപ്പപ്പപ്പ പാത്തുതാത്ത. മോളൂട്ടി, ഞമ്മക്ക് ഇവിടെ നിന്ന് ഒളിച്ചിക്കണ്ട, ഞമ്മക്ക് തിരിച്ച് വീട്ടിൽ തന്നെ പോവാ. ഈ പെണ്ണുങ്ങളെ കണ്ടിട്ട് എനിക്കെന്തോ പന്തികേട് തോന്നുന്നുണ്ട്. സെയിം എനിക്കും തോന്നുന്നുണ്ട്.
എന്താ നിങ്ങളെന്താ അവിടുന്ന് പറയുന്നേ?
നിങ്ങളെ പേരിട്ട് നമുക്ക് പേടിയാവാ.
എന്താ എന്റെ പേരിനെന്താ പ്രശ്നം?
നീലിന്ന് പറഞ്ഞാല് പ്രേതാണോ?
ഏയ്, ഞാൻ പ്രേതൊന്നുമല്ല. എന്റെ പേരെങ്ങനെയാന്ന് വെച്ചിട്ട് ഞാനെന്താ ചെയ്യണ്ടേ?
പറ്റിക്കാണ്, നിങ്ങൾ നമ്മളെ വെറുതെ പറ്റിക്കാണ്.
ഏയ്, നിങ്ങളെ പറ്റിച്ചിട്ട് എനിക്കെന്ത് ഗുണം?
ഇവിടെ ഇവിടേക്ക് പാലപ്പൂവിന്റെ മണം. പാത്തുതാത്ത, പാത്തുതാത്തക്ക് പാലപ്പൂ മണക്കണുണ്ടാ? എന്ത് മോളൂട്ടി, എനിക്ക് മണക്കണുണ്ട്. ഈ പെണ്ണുങ്ങളെ ഡ്രസ്സൊക്കെ വെള്ള സാരി, പ്രേതത്തിന് വെള്ള സാരിയല്ലേ ഉണ്ടാവുക?
എന്താ മോളൂട്ടി അങ്ങനെയൊക്കെ പറയുന്നേ? പ്രേതങ്ങൾ മാത്രമേ വെള്ള ഡ്രസ് ഇടുള്ളൂ.
നമ്മൾ അങ്ങനെ കണ്ടിക്കണേ. ഞാൻ സിനിമയിലൊക്കെ കണ്ടിക്കണല്ലോ. സിനിമയിലൊക്കെ പ്രേതത്തിന്റെ ഡ്രസ്സ് വെള്ള സാരിയാ. വെറുതെ നിങ്ങൾ നമ്മളെ പറ്റിക്കാൻ നിക്കണ്ടട്ടോ. നിങ്ങൾ പ്രേതാണെന്ന് ഞമ്മക്ക് മനസ്സിലായിക്കണേ.
എന്റെ പൊന്നു മക്കളെ, ഞാൻ പ്രേതൊന്നുമല്ല.
ആണ്, നിങ്ങൾ പ്രേതാണ്, ഞമ്മക്ക് മനസ്സിലായിക്കണേ. ഓൾറെഡി നടന്നിക്കോ നടന്നിക്കോ, തിരിച്ചു വന്ന വഴി ഓർമ്മയുണ്ടല്ലോ, നടന്നിക്കോ. വാവാച്ചി പറഞ്ഞ കറക്റ്റാ, ഈ കാട് വലിയ സേഫ് ഒന്നല്ല. ഈ പെണ്ണുങ്ങൾ പ്രേതാ, ഉറപ്പാ എനിക്ക്. ആ അതന്നെ, എനിക്കും അത് മനസ്സിലായിക്കണേ.
ഏയ്, അങ്ങനെ പോയാലോ?
എന്താ നിങ്ങക്ക് വേണ്ടിയേ നീ? എന്താണ് ചിരിക്കണേ?
പാത്തു മോളൂട്ടി,
എന്തെങ്ക് വേണ്ടി? വെള്ള സാരി ഉടുത്ത് ചോപ്പ് കണ്ണുമായിട്ട് നീലിന്ന് പേരിട്ട് വെറുതെ നമ്മളെ പേടിപ്പിക്കാൻ വേണ്ടി നിൽക്കുകയല്ലേ?
അപ്പൊ നിങ്ങൾ പേടിയുണ്ടല്ലേ?
എനിക്ക് പേടിയൊന്നുമില്ല. ദേ ഈ മോളൂട്ടിക്ക് ഭയങ്കര പേടിയാ. ആ എനിക്കോ? എനിക്ക് പേടിയൊന്നുമില്ല. എന്തിനാ മോളൂട്ടി വെറുതെ ഇങ്ങനെ അഭിനയിക്കണേ? അനക്ക് ഇവരെ കണ്ടപ്പോ തന്നെ പേടിയായിക്കണേ അല്ലേ മോളൂട്ടി? ആര് പറഞ്ഞു എനിക്കൊരു പേടിയില്ല. എന്നെക്കാളും പേടി പാത്തു താത്തക്കാണ്. എനിക്കോ? എനിക്കൊരു പേടിയില്ല.
ആർക്കതിൽ പേടി എന്നെ കണ്ടിട്ട്?
എന്റെ പൊന്നാര നീലിയക്ഷിയെ.
ഞാൻ യക്ഷിയൊന്നും അല്ലടോ. എന്തൊക്കെയാണോ താനീ വിളിക്കുന്നത് എന്നെ?
ഉം, പറ്റിക്കാണ്. ഇതൊക്കെ പറഞ്ഞ് നമ്മളെ പറ്റിക്കാണ്. വെറുതെ നമ്മളെ പറ്റിക്കാൻ നിൽക്കണ്ടട്ടോ, ഇന്നാലും കിട്ടൂല. അതന്നെ, നമ്മളെ രണ്ടാളെയും കിട്ടൂല. നിങ്ങള് കള്ളിയങ്കാട്ട് നീലിയാ, ഞമ്മക്കത് മനസ്സിലായിക്കണ. ഏയ്, ഈ പാത്തുതാത്തക്ക് നിങ്ങളെ കണ്ടിട്ട് പേടിയാവണെന്ന് പറയുന്നു. നമ്മൾ തിരിച്ചു പോവാണ്. അറിയാതെ നിങ്ങളെ കാട്ടിലേക്ക് കേറിപ്പോയി. അതിന് നമ്മളൊന്നും ചെയ്യരുത്. സോറി സോറി എന്ന് പറഞ്ഞ സോറി. എന്താ പറഞ്ഞേ? ആർക്ക് പേടിയെന്ന്? പാത്തുതാത്തക്ക് അല്ലാണ്ട് ആർക്ക്? ആ, എനിക്ക് പേടിയുണ്ടെന്ന് എന്നോട് ഞാൻ പറഞ്ഞോ? അതൊക്കെ പറയേണ്ട ആവശ്യമുണ്ടോ? മുഖം കണ്ടാലേ അറിയാം. പേടിച്ച് നിക്കണ നോക്കിയാ. ഓ എന്റെ റബ്ബേ, എനിക്കല്ല അനക്കാ പേടി. ദേ മോളൂട്ടി, ഇത് ചെറുതല്ലേ, അതുകൊണ്ടൊക്കെ പേടിയുണ്ടെന്ന് എനിക്കറിയാം. വെറുതെ എന്റെ പേടി എന്റെ തലയിലിടാൻ നിക്കണ്ടട്ടാ.
ഓ നിർത്ത് നിർത്ത്, എത്ര സമയം രണ്ടുപേരും തുടങ്ങിയിട്ട്? അപ്പൊ നിങ്ങൾക്ക് രണ്ടുപേർക്കും എന്നെ പേടിയില്ല, അത്രയല്ലേ ഉള്ളൂ.
എനിക്ക് പേടിയൊന്നുമില്ല, മോളൂട്ടിക്കാ പേടി. അയ്യേ, എനിക്ക് പേടിയൊന്നുമില്ല, പാത്തു താത്തക്കാ പേടി.
അപ്പൊ സത്യം പറഞ്ഞ രണ്ടുപേർക്കും പേടിയില്ല, അതല്ലേ സാരം?
എനിക്ക് നിങ്ങളെ പേടിയൊന്നുമില്ല, നിങ്ങളെ കണ്ടാലേ അറിയാം നിങ്ങൾ യക്ഷിയൊന്നല്ലാന്ന്.
ആഹാ, ഇപ്പൊ അങ്ങനെയായോ?
നിങ്ങളെന്നല്ലേ പറഞ്ഞ നിങ്ങൾ യക്ഷിയൊന്നല്ലാന്ന്.
ഉം അതെ, ഞാൻ യക്ഷിയൊന്നുമല്ല. എന്റെ വസ്ത്രവും എന്റെ പേരും കേട്ടിട്ട് നിങ്ങൾ ആരും പേടിക്കാൻ നിൽക്കണ്ട. ഞാനൊരു പാവം പെണ്ണാണേ.
അല്ലേലും എനിക്കൊരു സംശയം തോന്നില്ല ഈ പാത്തുത്താത്തിയെ പറഞ്ഞത് നിങ്ങൾ പ്രേതാണെന്ന്. ആ ഞാനോ? ഞാനെപ്പളാ പറഞ്ഞേ? ഇതാ പറഞ്ഞേ പ്രേതാണെന്ന്.
ഇത് വലിയ ശല്യായല്ലോ.
ഞാനോ? ഞാനല്ല, പാത്തുത്താത്തന്നെയാ പറഞ്ഞിക്കണേ.
നിങ്ങൾ രണ്ടുപേരും ഒന്ന് നിർത്തോ?
കണ്ടില്ലേ നീലി, ഓള് പറയാ ഞാൻ ഞങ്ങൾ പ്രേതാന്ന് പറഞ്ഞേന്ന്.
മതി മതി, നിങ്ങൾ രണ്ടുപേരും ഒന്ന് നിർത്തിയേ. എനിക്ക് മനസ്സിലായി, നിങ്ങൾ രണ്ടുപേരും നല്ല പിള്ളേരാണ്, പോരെ?
Yes, correct.
ഞാൻ ഒരു സത്യം പറയാം, ഞാൻ പ്രേതം ഭൂതം പിശാചും ഒന്നുമല്ല. ഞാനൊരു പാവം പെണ്ണാ. ഈ കാടിന്റെ മകളാ ഞാൻ.
ഹായ്.
നിങ്ങൾ ഈ കാട് കണ്ടിട്ടില്ലല്ലോ?
ഇല്ല.
വരൂ, ഇവിടെ ഒരുപാട് അടിപൊളി സ്ഥലങ്ങളുണ്ട്.
അയ്യോ ടീച്ചറാ, ഞാനില്ലട്ടോ. അനക്ക് പേടിയല്ലേ, അതല്ലേ ഇത് വരാത്തെ? അത് നാ ഇജ്ജ് തിരിച്ചു പോയിക്കോ. ഞാനേ ഈ നീലിന്റെ കൂടെ ഈ കാടൊക്കെ ഒന്ന് കണ്ടിട്ട് വരാട്ടാ. ആ അത് പറ്റില്ല, പാത്തുത്താത്തയുടെ അവിടെ ഞാനുണ്ടാവും. അപ്പൊ എനിക്ക് പേടിയില്ല എന്റെ മോളൂട്ടിയെ. പേടിയോ? എനിക്കൊരു പേടിയില്ല. പാത്തുത്താത്ത കൂടെ ഉണ്ടാവുമ്പോ ഞാനെന്തിനാ പേടിക്കണേ? പേടിയില്ല? ഇല്ല പാത്തുത്താത്ത. പാത്തുത്താത്തനെ പോലെ ഇത്രയും വലിയ ധൈര്യവതി കൂടെ ഉണ്ടാവുമ്പോ ഞാനെന്തിനാ പേടിക്കണേ? അത് പോയിന്റ്, ആ വളരെ വലിയൊരു പോയിന്റ്. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് മോളിട്ട് പറഞ്ഞ ഒരേ ഒരു സത്യം ഇതാണ്.
ഹലോ,
യെസ് നീലി, ഇജ്ജ് പറഞ്ഞിക്കോ.
അപ്പൊ പോവാം.
എങ്ങട്?
ഈ കാടൊക്കെ ഒന്ന് ചുറ്റി കാണിച്ചു തരാം. പിന്നെ എന്റെ വീട് അത് നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ.
അവിടെ ആരല്ലേ?
അവിടെ ആരുമില്ല, ഞാൻ തനിച്ചാ.
അയ്യോ, അപ്പൊക്ക് പേടിയാവില്ലേ ഒറ്റയ്ക്ക് നിക്കാന്?
ഏയ്, എനിക്കൊരു പേടിയില്ല. നിങ്ങൾ കൂടെ വാ, എന്റെ വീടും നാടും കാടും എല്ലാം ഞാൻ കാണിച്ചു തരാം.
പോയാലോ മോളൂട്ടിയെ? ഞാനെപ്പേ റെഡി. നമ്മള് വരാ, നടന്നൂട്. മോളൂട്ടി, ഇവിടെ എന്തൊരു ഇരുട്ടാ. പാത്തുത്താത്ത, എന്തോ പേടിയാവാ.
എന്താ മക്കളെ, ഇവിടെ ഇഷ്ടായോ?
ഇഷ്ടൊക്കെ ആയി, പക്ഷേ രാത്രി ആയ പോലെ തോന്നുക. ഏ, ചീവീടിന്റെ ശബ്ദം കേൾക്കണോ? മോളൂട്ടി, ഇവിടെ എന്തൊക്കെയോ വശപശിക്കണ്ട്, നമുക്ക് തിരിച്ചു പോവാ. പാത്തുത്താത്ത, എനിക്ക് എന്തോ പേടിയാവാ, നമുക്ക് തിരിച്ചു പോവാ പാത്തുത്താത്ത. അയ്യേ, ഇങ്ങനെ പേടിച്ചാലോ മോളൂട്ടിയെ? പാത്തുത്താത്തന്നല്ലേ പറഞ്ഞ ഇവിടെ എന്തോ പ്രശ്നമുണ്ടെന്ന്. ആ പ്രശ്നമുണ്ട്, പക്ഷെ ഇജ്ജ് പേടിക്കൊന്നും വേണ്ട. അന്റെ കൂടെ ധൈര്യശാലിയായ ഈ പാത്തുല്ലേ? ആ അതന്നെ എന്റെ ഏറ്റവും വലിയ പേടി. എന്താ ഇജ്ജ് എന്താ പറഞ്ഞേ? ഏയ് ഒന്നുമില്ല, നമുക്ക് തിരിച്ചു പോവാന്ന് പറയായിരുന്നു. നമുക്ക് നീലിനോട് പറയാ തിരിച്ച് നമ്മൾ വന്ന സ്ഥലത്തേക്ക് തന്നെ ആക്കി തരാനേ. ഈ വഴിയൊന്നും എനിക്ക് മനസ്സിലാവണില്ല. എനിക്കും മനസ്സിലാവണില്ല. തിരിച്ച് നമ്മൾ രണ്ടാൾ എങ്ങനെയാ പോവാ? പാത്തുതാത്തക്ക് അറിയോ വരുന്ന വഴി? ഓ എന്റെ മോളോട്ട്, എനിക്കറിയാണെങ്കിൽ നീലിനോട് ചോദിക്കാൻ ഞാൻ പറയോ? ഉം, അത് ശരിയാണല്ലോ.
ഏയ്, എന്താ രണ്ടുപേരും കൂടി ഒരു ഡിസ്കഷൻ?
അത് പിന്നെ ഞങ്ങൾക്ക് തിരിച്ചു പോണം. നീലി, ഞങ്ങളെ ഞങ്ങളുടെ സ്ഥലത്തേക്ക് ആക്കി തരോ? ഇവിടൊക്കെ കണ്ടിട്ട് ഞങ്ങൾക്ക് പേടിയാവുണ്ടേ.
മോളൂട്ടി പാത്തല്ലേ പറഞ്ഞേ നിങ്ങൾ രണ്ടുപേർക്കും നല്ല ധൈര്യമാണെന്ന്? നിന്റെ പാത്തുതാത്ത കൂടെ ഉള്ളോണ്ട് എനിക്കൊരു പേടിയില്ലാന്ന് ഇത് പറഞ്ഞില്ലല്ലോ.
അതൊക്കെ ശരിയെന്നെ, പക്ഷേ ഈ ഒരു ഏരിയ എന്തോ വല്ലാതെ ഇരുട്ട് തോന്നുന്നു. ഇത് ശരിക്കും രാവിലെയല്ലേ, പക്ഷെ എന്താ ഇവിടെ ഒന്നായിട്ട് ഇരുട്ട്? ഞങ്ങൾക്ക് പേടിയാവുണ്ട്, ഞങ്ങൾ തിരിച്ചാക്കി തരണം നീലി, പ്ലീസ്.
ഏയ്, ഞാനുണ്ടാവുമ്പോ എന്തിനാ പേടിക്കണേ? നിങ്ങക്ക് ഇരുട്ടിനെ പേടിയാണല്ലേ? വെളിച്ചം വന്നാ പേടി മാറും, ശരിയല്ലേ?
ആ, വെളിച്ചം കണ്ടാ ഞങ്ങൾക്ക് ആശ്വാസം ഉണ്ടാവും.
അങ്ങനെയാണെങ്കിൽ ദേ ഇതിനുള്ളിൽ നല്ല വെളിച്ചം കാണുന്നില്ലേ?
ആ, ഇതിനുള്ളിൽ നല്ല വെളിച്ചമുണ്ട്.
ഇതിനുള്ളിലേക്ക് കയറ്.
ആ, എന്തിന്?
ഒരു സൂത്രം കാണിച്ചു തരാം ഞാൻ.
മോളൂട്ടി, വേണ്ട പാത്തുതാത്ത, തിരിച്ചു പോവാ.
തിരിച്ച് നിങ്ങളുടെ വീടുള്ള സ്ഥലത്തേക്ക് പോണെങ്കിൽ ഇതിനുള്ളിൽ കയറിയേ മതിയാകൂ.
ഓ, അങ്ങനെയാ?
അതെ, കയറൂ, മടിക്കാതെ വേഗം കയറൂ.
ഉം. മോളൂട്ടി വാ, പേടിക്കണ്ട കേട്ടോ, പാത്തുതാത്ത കൂടെണ്ടേ. ഉം. ഹായ്. അവിടെ നോക്കിക്കേ, എന്തൊരു ഭംഗി.
ഇഷ്ടായോ നിങ്ങൾക്ക് ഇവിടെ?
ആ, ഇവിടെ ഇഷ്ടായി. ഇവിടെ നല്ല വെളിച്ചമുണ്ട്, നല്ല തണുപ്പുണ്ട്, നല്ല ഭംഗിയുണ്ടല്ലേ പാത്തുതാത്ത? അതെ, എന്തൊരു ഭംഗിയാ കാണാൻ. പാത്തുതാത്ത, ഞാനും വരുന്നു. മോളൂട്ടിയെ നോക്കി നടക്കണേ, മുഴുവനും വഴുക്കാ.
ഞാൻ പറയാതെ തന്നെ അവരതാ അതിനകത്തേക്ക് പോകുന്നു.
കറുപ്പിനഴക്, ആ, വെളുപ്പിനഴക്, ആ.
ആഹാ, പാറൂട്ടി വലിയ സന്തോഷത്തിലാണല്ലോ.
എങ്ങനെ അച്ഛാ സന്തോഷമില്ലാതിരിക്കാ? ഞാൻ എന്റെ പാത്തുവിനെ കാണാൻ പോവല്ലേ.
ആ, അത് ശരിയാ.
ചോ, എന്റെ ഈശ്വര, ഒന്നവിടെ വേഗം എത്തി കിട്ടിയാ മതിയായിരുന്നു. ഇനി ഒരുപാട് ദൂരം പോവാനുണ്ടോ അച്ഛാ?
ആ, കുറച്ചും കൂടി പോവാനുണ്ട്. എന്തായാലും നമ്മൾ അവിടെ എത്തുമ്പോ രാത്രിയാവും.
ആ, അപ്പൊ ഇനി എന്റെ പാത്തുവിനെ കാണാൻ കൊറേ മണിക്കൂർ കാത്തിക്കണല്ലേ?
ഷോ, എന്തൊരു സ്നേഹാ അത്.
ഏ, ഓളെന്റെ ബെസ്റ്റ് ഫ്രണ്ട് അല്ലേ അച്ഛാ, സ്നേഹമില്ലാണ്ടിരിക്കോ?
ആ, അത് ശരിയാ. അല്ല, ഇത് പാത്തുനെ വിളിച്ച് പറഞ്ഞോ വരുന്ന കാര്യം?
ഹേയ്, ഞാൻ പറഞ്ഞിട്ടില്ല, ജമീലാത്തനോട് പറഞ്ഞിക്കണേ.
ആഹാ, എന്നിട്ട്
ജമീലാത്തനോട് ഞാൻ പ്രത്യേകം പറഞ്ഞിക്കണേ, ഞാൻ ഇന്ന് വരുന്ന കാര്യം പാത്തുനോട് പറയണ്ടാന്ന്, സർപ്രൈസ് ആയിട്ട് കണ്ടാ മതിന്ന് പറഞ്ഞു.
സർപ്രൈസ് ആയിട്ട് കാണുമ്പോ പാത്തു ആകെ ഞെട്ടും, ഒരുപാട് സന്തോഷിക്കും.
ഭാഗ്യത്തിന് ഞാൻ വിളിച്ചപ്പോ പാത്തു ആടില്ല. എപ്പോഴും ഞാൻ വിളിക്കണ്ടോ നോക്കിയിട്ട് ഫോണിന്റെ അരിയത്ത് ഇരിക്കേനെന്നാ ജമീലാത്ത പറഞ്ഞിനെ. ഓൾ ഒരുപാട് തവണ വിളിച്ചു പറഞ്ഞു, റേഞ്ച് ഇല്ലാത്തോണ്ട് എന്നെ കിട്ടിയില്ലെന്നും പറഞ്ഞു.
ആ, അല്ല, പാത്തു എവിടെ പോയത്?
ഓളെ വീട്ടിന്റെ അടുത്തൊരു ഫ്രണ്ട് ഉണ്ട് വാവാച്ചി, ഓളെ കൂടെ കളിക്കാൻ പോയതാന്ന് പറഞ്ഞു ജമീലാത്ത.
ഓ,
അച്ഛാ, നാളെ നമ്മള് രാത്രിയല്ലേ വീട്ടിലേക്ക് മടങ്ങുള്ളൂ?
അത് മോളെ, നാളെ രാത്രി.
ആ, അപ്പൊ ഒരു ദിവസം അവിടെ ഫുള്ള് നിക്കും.
ഉം.
അപ്പൊ എനിക്ക് ഒരു ദിവസം ഓരെ കൂടെ കളിക്കാൻ കഴിയും. കൊതിയാവണു അച്ഛാ. ഒന്ന് വേഗം അവിടെ എത്തിക്കിട്ടിയാ മതിയായിരുന്നു. പാത്തുവിനൊന്ന് വേഗം കണ്ടാ മതിയായിരുന്നു.
ഹായ് ഫ്രണ്ട്സ്, ദേ നമ്മളിനി ടെൻ കെ ഫാമിലി ആവാൻ വേണ്ടി വളരെ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് കൂടി മതി കേട്ടോ. ഈ ഒരു വർഷം തന്നെ ടെൻ കെ ഫാമിലി ആവണമെന്ന് ഞാൻ ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ട്. ഈ ചാനൽ തുടങ്ങിയ മുതൽ എന്റെ ഏറ്റവും വലിയ ഡ്രീം ആയിരുന്നു നമ്മൾ ടെൻ കെ ഫാമിലി ആവുന്നത്. ഇനി പതിമൂന്ന് സബ്സ്ക്രൈബേഴ്സും കൂടി ഉണ്ടെങ്കിൽ നമ്മൾ ടെൻ കെ ഫാമിലി ആയി ഗൈസ്. നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഫാമിലിക്കൊക്കെ അയച്ചു കൊടുക്കണേ. നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് അവർക്ക് ഇഷ്ടമാവണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയണേ. ലൈക്ക്, ഷെയർ, കമന്റ് എല്ലാം ചെയ്യണേ. നാളെ രണ്ടായിരത്തി ഇരുപത്തി ആറായില്ലേ, എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ന്യൂ ഇയർ. പുതിയൊരു വർഷത്തേക്ക് കടക്കുമ്പോൾ തന്നെ ടെൻ കെ ഫാമിലി ആവുക എന്ന് പറയുന്നതൊക്കെ ഒരു ഭാഗ്യമാണല്ലേ കൂട്ടുകാരെ. ആ ഭാഗ്യം എനിക്ക് കിട്ടാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. കൂട്ടുകാരുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എന്തായാലും ഇന്ന് തന്നെ എനിക്ക് ടെൻ കെ ഫാമിലി ആകാൻ കഴിയും. നിങ്ങളുടെ കട്ട സപ്പോർട്ട് കൂടെ വേണം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കൂട്ടുകാരെ, കുറച്ച് ദിവസമായിട്ട് ഞാൻ നല്ല ബിസി ആയിരുന്നു. കമന്റ് ഇടുന്ന പേരുകളൊക്കെ ഞാൻ കാണുന്നുണ്ട്, പക്ഷെ അവരോടൊന്ന് ഹായ് പറയാൻ വേണ്ടി എനിക്ക് കഴിഞ്ഞിട്ടില്ലായിരുന്നു. നല്ല ബിസി ആയിരുന്നു കൂട്ടുകാരെ. അപ്പൊ ഇന്ന് ഞാൻ കമന്റ് ഇട്ട കൂട്ടുകാരോടൊക്കെ ഒന്ന് ഹായ് പറയാനേ. Hi Sahidiya, hi Anna, hi Sana, hi Afeefa, hi Wahibiya, hi Nafiya, hi Muji, hi Nilamantra, hi Faiza, hi Hadiya, hi Hala, hi Shiza, hi Siya, hi Riza, hi Senha. ആരുടെങ്കിലും പേര് ഞാൻ വിട്ടുപോയെങ്കിൽ എന്നോടൊന്ന് ക്ഷമിച്ചേക്കണേ. നാളെ ഞാൻ എന്തായാലും നിങ്ങളോട് ഹായ് പറയാൻ വരൂട്ടാ. അപ്പൊ ഈ വീഡിയോക്ക് താഴെയും ഞാൻ കമന്റ് ഇടാം. അപ്പൊ ഒരിക്കൽ കൂടി പറയാനേ, നമ്മൾ ടെൻ കെ ഫാമിലി ആവാൻ വേണ്ടി വളരെ കുറച്ച് സബ്സ്ക്രൈബേഴ്സും കൂടി മതി കേട്ടോ. കൂട്ടുകാരുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമ്മൾ എന്തായാലും ടെൻ കെ ഫാമിലി ആവും. ആരെങ്കിലും പുതുതായിട്ട് ഇപ്പൊ നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. ലൈക്ക്, ഷെയർ, കമന്റ് ഒന്നും ചെയ്യാൻ വിട്ടുപോകരുതേ. നമുക്കിനി പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Love you all, bye friends.